പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ തന്നെ നടക്കും എന്നുള്ള പ്രതീക്ഷയിൽ മുന്നിലേക്ക് പോവുകയാണ് സൂര്യ. മാത്രവുമല്ല, അധികം വൈകാതെ തന്നെ വീട്ടിൽ നിന്ന് അഞ്ജലി പുറത്താകും എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനി ഒരു തലവേദനയും ഉണ്ടാവുകയില്ല. എനിക്ക് അവളെ സ്വന്തമാക്കിക്കൊണ്ട് പോകാൻ സാധിക്കും. അഞ്ജലി മനുവിൻ്റേതല്ല, എൻ്റേത് മാത്രമായിരിക്കും. ഞാൻ അവളെ എൻ്റേത് മാത്രമായി മാറ്റുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ് മനസ്സിൽ. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അപ്രതീക്ഷിതമായി മനുവിനെ രക്ഷിക്കുന്നതിനായി പുതിയൊരതിഥി കടന്നു വന്നതിനെ തുടർന്ന് അപ്രതീക്ഷിതമായ തിരിച്ചടി ഏറ്റിരിക്കുകയാണ് പ്ലാനുകൾക്ക്. ഇതിനിടയിൽ അഞ്ജലിയെ ചെന്ന് കാണുന്ന സൂര്യ മനുവിനെ രക്ഷിക്കാൻ അഞ്ജലിക്ക് സാധിക്കും എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന അഞ്ജലി, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? മനുവിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. എനിക്ക് ആ കാര്യത്തിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് മനു എൻ്റെ കസ്റ്റഡിയിലാണ്, നീ എൻ്റെ കൂടെ വരില്ല എന്നുള്ള തീരുമാനം എടുത്തിരുന്നില്ലേ? ആ തീരുമാനം മാറ്റണം നീ. ഇല്ല, ഞാൻ എൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ചുകൊണ്ട് എവിടേക്കും വരികയില്ല. എനിക്ക് എൻ്റെ ഭർത്താവാണ് വലുത്. അത് തന്നെയാണ് ഞാനും പറയുന്നത്. നിന്റെ ഭർത്താവിനെ നിനക്ക് വേണമെങ്കിൽ ഞാൻ പറയുന്നത് നീ അനുസരിക്കണം. ഇല്ലെങ്കിൽ മനുവിൻ്റെ ജീവൻ അപകടത്തിലാകും. ആ കാര്യത്തിൽ യാതൊരു സംശയവും നിനക്ക് വേണ്ട. ഞാൻ അവനെ കൊല്ലും. ഇപ്പോൾ തന്നെ അവന് ചികിത്സ കിട്ടിയില്ല എങ്കിൽ മരിക്കുമെന്നുള്ള കണ്ടീഷനാണ്. ഇനി അവനെ നീ മരിക്കണം എന്നാണോ വിചാരിക്കുന്നത്? അവനെ രക്ഷപ്പെടുത്തണമെങ്കിൽ നിനക്ക് സാധിക്കും. നിന്റെ തീരുമാനമാണ് ഇപ്പോൾ മനുവിൻ്റെ ജീവിതം രക്ഷിക്കുന്നതിന് സഹായകമാവുക. അതുകൊണ്ട് തന്നെ എന്ത് തീരുമാനിക്കണം എന്ന് നീയാണ് ഇപ്പോൾ വിചാരിക്കേണ്ടത്. നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞാൻ അത് തടയുകയില്ല. നിന്റെ തീരുമാനം എന്താണ് എന്നറിയുന്നതിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. നിനക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം, പക്ഷേ ഉടൻ തന്നെ നിന്റെ തീരുമാനം എന്താണ് എന്ന് എനിക്കറിയണം. കാരണം ഓരോ നിമിഷവും വൈകുന്തോറും അവൻ മരണത്തിലേക്ക് നടന്ന് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ നിന്റെ ഫ്രണ്ടല്ലേടാ അവൻ, നിന്നെ ഒരു അനിയനെ പോലെയല്ലേ അവൻ കണ്ടിട്ടുള്ളത്. ആ മനുവിനോട് തന്നെയാണോ നീ ഈ ക്രൂരത കാണിക്കുന്നത്? ഇത് കേൾക്കുന്ന സൂര്യ പറയുകയാണ്, ഞാൻ അവനെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്, ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. പക്ഷേ ഇപ്പോഴുണ്ടായ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം നീയാണ്. നീയെടുത്ത തീരുമാനം, നിന്റെ പിടിവാശി. നീ നിന്റെ തീരുമാനം മാറ്റിയിരുന്നുവെങ്കിൽ ഇപ്പോൾ അവൻ രക്ഷപ്പെട്ടേനെ. പക്ഷേ നീ അതിന് തയ്യാറായില്ല. മറിച്ച് നീ അവൻ്റെ ജീവൻ കളയുന്നതിന് കാരണമായിരിക്കുകയാണ്. പക്ഷേ നിനക്ക് ഇപ്പോഴും അവനെ രക്ഷിക്കുന്നതിനുള്ള അവസരമുണ്ട്. നീയത് ബുദ്ധിപൂർവം വിനിയോഗിക്കുകയാണ് എങ്കിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് ഞാൻ നൽകാം. എന്താ നിനക്കതിന് സാധിക്കുമോ? നീ കാര്യങ്ങൾ ഒന്ന് ആലോചിച്ച് തീരുമാനിക്കേ. നിന്റെ തീരുമാനം അറിയുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ കാത്തിരിക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്ന അഞ്ജലി അവിടെ നിന്നതിനെ തുടർന്ന് നിനക്ക് രണ്ട് ദിവസത്തെ സമയം തരാമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ് സൂര്യ. ഇതോടെ ഇനി എന്തു ചെയ്യും എന്നുള്ള തീരുമാനത്തിന് മുന്നിൽ പകച്ചു പോവുകയും ജ്യോത്സ്യൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലേക്ക് കയറി വരികയും ചെയ്യുന്നു. ഞാനെന്തായാലും മനുവിനെ മരണത്തിന് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ മനുവിനെ എനിക്ക് രക്ഷിക്കണം. അതിനുവേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാകും. എന്തായാലും ഇനി സൂര്യ പറയുന്നത് അനുസരിക്കാം എന്നുള്ള കാര്യം തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് അഞ്ജലി. ഇതോടെ കാര്യങ്ങളെല്ലാം തൻ്റെ വരുതിയിലേക്ക് വരുമെന്നുള്ള പ്രതീക്ഷയുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് സൂര്യയെ ഞെട്ടിച്ചുകൊണ്ടുള്ള സുപ്രധാനമായ മനുവിൻ്റെ രക്ഷപ്പെടൽ ഉണ്ടാകുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായതിനെ തുടർന്ന് എന്തു ചെയ്യുമെന്ന ചോദ്യം ബാക്കിയാകുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണല്ലോ ഇപ്പോൾ നടക്കുന്നത്. ഇനി എന്തു ചെയ്യും എന്നീ ചോദ്യങ്ങൾ മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്തതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് ഇപ്പോൾ സൂര്യ. പക്ഷേ ഇതേ തുടർന്ന് മനു സൂര്യയുടെ തന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് മുന്നിലേക്ക് വരികയും സൂര്യയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. ഒരു അനിയനെ പോലെ നിന്നെ ഞാൻ സ്നേഹിച്ചപ്പോൾ നിന്നിലെ ചതിയനെ എനിക്ക് കാണാൻ സാധിച്ചില്ല. പക്ഷേ ഇനി നിന്നെ ഞാൻ ഒരിക്കലും വിശ്വസിക്കാൻ തയ്യാറാവുകയുമില്ല. ഒരിക്കലും ഞാൻ അഞ്ജലിയെ സ്വന്തമാക്കണമെന്ന് വിചാരിച്ചിട്ടില്ല. നിന്റെ സ്വന്തമാണ് അഞ്ജലി എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ നീയൊരു ചതിയനാണ്. നീ അവളെ അർഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അഞ്ജലി ഇനി മുഴുവൻ എൻ്റെ ഭാര്യയായിരിക്കും. അവളെ വിട്ടുതരാൻ ഞാൻ ഒരുക്കമല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് മനു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചുപോകുന്ന സൂര്യ മനുവിനെ കൊല്ലുന്നതിനായി ആക്രമിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ മനുവിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് സൂര്യയ്ക്ക് ഉണ്ടാകുന്നത്. Do like, share and subscribe.